ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നാരായണീയത്തിലെ 11-ാം ദശകമാണ് തുടങ്ങുന്നത്. 11-ാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ഇവിടെ സനകാദി മുനികൾ വൈകുണ്ഠത്തിൽ എത്തുന്ന ഒരു ഭാഗമാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാസനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രപേതിരേ മാരുത മന്ദിരേ ഏഷ. ഹേ മാരുത മന്ദിരേശ, അല്ലയോ ഗുരുവായൂരപ്പ, ക്രമേണ സർഗേ പരിവർദ്ധമാനെ, കാലക്രമത്തിൽ സൃഷ്ടി വലുതായി വന്നുകൊണ്ടിരിക്കെ, കഥാപി ഒരിക്കൽ, ദിവ്യാഹ തേ സനകാദയ, ദിവ്യന്മാരായ ആ നാല് സനകാദി മുനികൾ ഭവത് വിലോകായ നിന്തിരുവടിയെ ദർശിക്കുന്നതിനായി വികുണ്ഠലോകം പ്രഭേദിരേ വൈകുണ്ഠലോകത്തെ പ്രാപിച്ചു. കഴിഞ്ഞ ദശകത്തിൽ അവസാനത്തെ ശ്ലോകത്തിൽ സൃഷ്ടിയിൽ സ്ത്രീ പുരുഷ ഭേദമുണ്ടായതും അവരുടെ സംയോഗഫലമായി സൃഷ്ടി പലതരത്തിൽ വ്യാപിച്ചു എന്നതും പറയുകയുണ്ടായി. പല സ്വഭാവ വിശേഷമുള്ള ദമ്പതിമാരിൽ നിന്ന് ഭിന്ന സ്വഭാവക്കാരായ ഭിന്ന രൂപങ്ങളുള്ള സന്താന പരമ്പരകൾ ഉണ്ടായി. ഇങ്ങനെയിരിക്കെ ഒരിക്കൽ സനകാദികൾ ഭഗവത് ദർശനത്തിനായി വൈകുണ്ഠലോകത്ത് എത്തിച്ചേർന്നു. ജനങ്ങൾ പെരുകിയപ്പോൾ അധർമ്മവും പെരുകി. അധർമ്മത്തെ അമർച്ച ചെയ്യുവാൻ ഭഗവാന് അവസരമുണ്ടാക്കലാണ് സനകാദികളുടെ ഈ വൈകുണ്ഠ ദർശനത്തിൻ്റെ ഫലം. ഭഗവാന്റെ അവതാര ചരിതങ്ങൾ വർണ്ണിക്കുന്നതിനായി അസുരന്മാരുടെ ഉൽപ്പത്തിയും അവരുടെ വധവുമെല്ലാമാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ അല്ലെങ്കിൽ ദശകങ്ങളിൽ പ്രതിപാദിക്കുന്നത്.
ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാസനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രപേദിരേ മാരുതമന്ദിരേ ച.